പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല ക്വാളിറ്റിയുള്ള എട്ട് മാസം പ്രായമുള്ള ഒരു സിരോഹി മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവും നല്ല ചെവിനീളം വെള്ളിക്കണ്ണ് പഞ്ചിപ്പേസെല്ലാമുള്ള നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില പതിനാറായിരം രൂപ. സ്ഥലം വരുന്നത് കാട്ടാക്കടക്കടുത്ത് മാറനല്ലൂർ. നാല് മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ക്രോസ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ ഹൈദരാബാദി ക്രോസ് മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില എട്ടായിരം രൂപ. സ്ഥലം വരുന്നത് മാറനല്ലൂർ, കാട്ടാക്കടക്കടുത്ത് മാറനല്ലൂർ. ഈ ആട്ടുകുട്ടികൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നാല് മാസം പ്രായമുള്ള ഒരു ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവും നല്ല ചെവി നീളം നല്ല വെള്ളിക്കണ്ണ് പഞ്ചി പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു കുട്ടി. നല്ല മിനുസമുള്ള രോമങ്ങളാട്ടോ. നല്ല പേരസ്റ്റോക്ക് നിർത്താൻ പറ്റിയൊരു കുട്ടി. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകരക്കടുത്ത് നെല്ലിമൂട്. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മാസം വീതം പ്രായമുള്ള രണ്ട് ബീറ്റൽ ക്രോസ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ടും പടക്കുട്ടികളാണ്. നല്ല ഇടനീട്ടവും പൊക്കവും നല്ല ചെവിനീളം വെള്ളിക്കണ്ണ് പഞ്ചുപേസെല്ലാമുള്ള പേരസ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ ആട്ടിൻകുട്ടികൾ. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില പതിനാറായിരം രൂപയാണ്. രണ്ടും കൂടി പതിനാറായിരം രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ബാലരാമപുരത്തിനടുത്ത് ഉച്ചക്കട. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് ഹൈദരാബാദി ക്രോസ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. നാല് മാസം വീതം പ്രായമുള്ള രണ്ട് മുട്ടൻകുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള രണ്ട് കുട്ടികൾ. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുണ്ട്. നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ചി പേസെല്ലാമുള്ള സൂപ്പർ രണ്ട് കുട്ടികൾ. വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യം. ഈ മുട്ടൻകുട്ടികളുടെ ചോദിക്കുന്ന വില ഇരുപത്തി ആറായിരം രൂപയാണ്. രണ്ടെണ്ണം ഇരുപത്തി ആറായിരം രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കാളിക്കാവ്. മുട്ടൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ മുട്ടൻകുട്ടികളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. സ്റ്റോക്ക് നിർത്താനും ക്രോസിങ്ങിനായിട്ടൊക്കെ ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഏഴ് മാസം പ്രായമുള്ള ഒരു ടോപ്പ് ക്വാളിറ്റി സിരോഹി മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നാൽപ്പത്തി മൂന്ന് കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവും നല്ല പഞ്ചി പീസും നല്ല കൺ വെള്ളിക്കണ്ണൊക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു കുട്ടി. വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ.
സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലൊരു സിരോഹി പെണ്ണാട് വിൽപ്പനക്കുണ്ട്. ഇപ്പം നിലവിലൊരു കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് രണ്ട് മാസം കഴിഞ്ഞു. അതിനുശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. പാലെല്ലാം നല്ല പാലുണ്ടായിരുന്ന ആടാണ്. പാലൊക്കെ കുറഞ്ഞു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. നല്ല തീറ്റയും വെള്ളങ്ങളൊക്കെയുള്ള അടിപൊളി ഒരാട്. ലൈവ് ബോഡി വെയിറ്റ് ഏകദേശം അൻപത് അൻപത് കിലോൻ്റെ അടുത്തുണ്ടാവുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ ആടിനെ ചോദിക്കുന്ന വില ഇരുപത്തി ഒന്നായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ വെട്ടിച്ചിറ. ഈ ആടിനെ നേരിട്ട് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചു കൊണ്ടുപോവുക. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി കാളക്കുട്ടിയാണ്. പ്രസവിച്ചിട്ട് ഇപ്പോൾ രണ്ട് മാസമായി. നിലവിൽ ഒരു ആറ് ലിറ്റർ പാല് കറവയുണ്ട്. മൂന്ന് കാമ്പിലെ പാലുള്ളൂ കേട്ടോ. ഒരു കാമ്പിൽ തുടക്കം മുതലേ പാലില്ല. നല്ല വളർത്താൻ പറ്റിയ നല്ല ഇണക്കമുള്ള ആർക്കും കൊണ്ടു നടക്കാനൊക്കെ പറ്റുന്ന ഒരു പശു. ഇതാണ് മൂരിക്കുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി അയ്യായിരം രൂപയാണ്. രണ്ടും കൂടി മുപ്പത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട. വളർത്താനുയോജ്യമായ ഒരു പോത്തുംകുട്ടൻ വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കെ ഉള്ള നമ്മുടെ നാട്ടിൽ സെറ്റായ വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടൻ. ഏകദേശം ഒരു എൺപത് കിലോ ഒക്കെ ഇറച്ചിത്തൂക്കം ഉണ്ട നിലവിലുണ്ടാവുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള ഈ പോത്തുംകുട്ടൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ഒൻപതിനായിരം രൂപയാണ്. ഈ പോത്തുംകുട്ടനെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ള എന്നാൽ പാല് കൊടുത്ത് വളർത്താനും അനുയോജ്യമായ നല്ലൊരു പേരസ്റ്റോ ക്വാളിറ്റി അമ്മയാടിൻ്റെ ഒരു മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ചിപ്പേസെല്ലാമുള്ള ഒരു പേരസ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ ഒരു കുട്ടി. പാല് കൊടുത്ത് വളർത്താനും അതുപോലെ തന്നെ തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ള ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില ആറായിരത്തി ഇരുന്നൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കാടാമ്പുഴ. ഈ ആടിന് ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നിറച്ചനയിലുള്ള ഒരു പശു വിൽപ്പനക്കുണ്ട്. ഇത് രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. അവയുടെ ചെറുതായിട്ട് ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. പ്രസവിക്കാൻ ഇനി ഇരുപത് ദിവസം മാത്രം ബാക്കി. കഴിഞ്ഞ പ്രസവത്തിൽ അഥവാ കടിഞ്ഞൂൽ പ്രസവത്തിൽ പത്ത് ലിറ്റർ പാല് കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ആർക്കും കറക്കാൻ പറ്റുന്ന നല്ല സ്വഭാവത്തിലുള്ള ഒരു പശു. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില നാൽപ്പത്തി രണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ ബന്തടുക്കടുത്ത് പടുപ്പ്.
നാല് മാസം ചെന. മലബാരിപ്പെട്ട ഒരാട്. ആട് മുപ്പത് കിലോൻ്റെ മേലെ പൊടി വെയിറ്റുണ്ട്.
അവിടെ അത്യാവശ്യം മെയിനില്ല ആടാട്ടോ.
നാല് മാസം ചെനയുള്ള ഈ ആടിൻ്റെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരത്തി മുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപറമ്പ്.
തീറ്റയും വെള്ളം കൂടി തുടങ്ങിയ ചെറിയൊരു മുട്ടൻകുട്ടി, മലബാരി പെട്ട കേട്ടോ. ഏകദേശം ഇപ്പോൾ രണ്ട് മാസത്തേക്കും. നല്ല കുട്ടിയാണ്. പക്ഷെ കറണ്ട് വെച്ചാൽ വന്നിട്ടുണ്ട്.
തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ള ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില ആയിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. മൂന്ന് കനേഡിയൻ പിഗ്മി ആടുകൾ വിൽപ്പനക്കുണ്ട്. ഈ കാണുന്നത് ഒരു ഒരു പെണ്ണാട്, ഈ കാണുന്നത് മറ്റൊരു പെണ്ണാട്, ഇനിയൊരു മുട്ടനാടും. അങ്ങനെ മൂന്ന് ആടുകളാണ് വിൽപ്പനക്കുള്ളത്. രണ്ട് പെണ്ണാടുകളും ഒരു മുട്ടനാടും. ഫുൾ ലൈനാ ചേട്ടാ. നല്ല ഭംഗിയുള്ള മൂന്ന് കനേഡിയൻ പിഗ്മി ആടുകളാണ് വിൽപ്പനക്കുള്ളത്. മുട്ടനാടിന് ഒന്നര വയസ്സും പെണ്ണാട് ഒരെണ്ണത്തിന് ഒന്നര വയസ്സും ഒരു പെണ്ണാടിന് പതിനൊന്ന് മാസവും പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള ഈ ആടുകളുടെ ചോദിക്കുന്ന വില മുപ്പത്തിരണ്ടായിരം രൂപയാണ്. മൂന്നെണ്ണത്തിന് മുപ്പത്തിരണ്ടായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയൊരു മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോട്ടക്കലിനടുത്ത് വെന്നിയൂരാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. കുട്ടികളെ പിരിച്ച ഒരു മലബാരി പാലാട് വിൽപ്പനക്കുണ്ട്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവമാണ് കഴിഞ്ഞത്. കഴിഞ്ഞ പ്രസവത്തിൽ ഒരു കുട്ടിയുണ്ടായിരുന്ന ആടാണ്. നല്ല പാലുണ്ടായിരുന്ന ആട്. ഇപ്പം നിലവിൽ ഒരു ലിറ്റർ പാല് കറവയുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. ഈ പാലാടിൻ്റെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മാവൂര്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വലിയൊരു മുട്ടനാട് വിൽപ്പനക്കുള്ളതാണ്. ഒരു വയസ്സിൻ്റെ മുകളിൽ പ്രായമായിട്ടുണ്ട്. വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യം. ഇനി ക്രോസിങ് നിർത്താനുമാണെങ്കിൽ അതിനും ഓക്കെയാണ്. നല്ലൊരു മലബാരി മുട്ട. ഏകദേശം നാൽപ്പത് കിലോക്ക് മുകളിൽ ലൈവ് ബോഡി വെയിറ്റ് ഉണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. ഈ മുട്ടനാടിൻ്റെ ചോദിക്കുന്ന വില പതിനെട്ടായിരത്തി മുന്നൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പൂക്കോട്ടൂർ. നല്ലൊരു പോത്തുംകൂട്ടം വിൽപ്പനക്കുണ്ട്. ഏകദേശം ഒരു ഒന്നര വയസ്സിൻ്റെ അടുത്തൊക്കെ പ്രായമായിട്ടുണ്ട്. അത്യാവശ്യം ഇടനീട്ടവും കാൽപ്പൊക്കൊക്കെ ഉള്ള നമ്മുടെ നാട്ടിൽ സെറ്റായിട്ടുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു പോത്തുംകൂട്ടൻ.
ഈ പോത്തുംകൂട്ടൻ്റെ ചോദിക്കുന്ന വില മുപ്പതിനായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കോതമംഗലം. രണ്ട് വലിയ മുട്ടനാടുകൾ വിൽപ്പനക്കുണ്ട്. രണ്ട് വയസ്സ് വീതം പ്രായമായിട്ടുള്ള വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യക്കുമെല്ലാം അനുയോജ്യമായ രണ്ട് മുട്ടനാടുകൾ. നല്ല ബോഡി വെയിറ്റുള്ള മുട്ടനാടുകൾ കേട്ടോ. ഈ മുട്ടനാടുകൾക്ക് ഇതിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില മുപ്പത്തയ്യായിരം രൂപയാണ്. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. രണ്ടും കൂടി ഒരുമിച്ച് വാങ്ങിക്കുകയാണെങ്കിൽ വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോട്ടക്കലിനടുത്ത് ഇന്ത്യനൂർ. ഈ മുട്ടനാടുകൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനക്കുണ്ട്. ഒരു വയസ്സ് പ്രായമായിട്ടുണ്ട്. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ മുഖത്തല. വെച്ചൂരി പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി മോരിക്കുട്ടിയാണ്. തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ള നല്ല ആക്റ്റീവായിട്ടുള്ളൊരു കുട്ടി. നിലവിൽ ഒരു ഒന്നര ലിറ്റർ പാല് കറവയുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില നാൽപ്പതിനായിരം രൂപയാണ്. ഒരു വെച്ചൂരി പശുവും അതിൻ്റെ ഒരു മൂരിക്കുട്ടിയും കൂടി നാൽപ്പതിനായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരൂരങ്ങാടിക്കടുത്ത് കോടൂർ പുളിയാട്ടുകുളം. ഈ പശുവിനും കുട്ടിക്കും തിരൂരങ്ങാടി പരിസര പ്രദേശങ്ങളിലും ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പോത്തുംകുട്ടൻ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടൻ. ഈ പോത്തുംകുട്ടൻ്റെ ചോ ചോദിക്കുന്ന വില ഇരുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റം ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോഴിക്കോട് മുക്കത്തിനടുത്തുള്ള N I T N I T കോളേജിനടുത്തായിട്ട് വരും. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനക്കുണ്ട്. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവമാണ് കഴിഞ്ഞിട്ടുള്ളത്. കടിഞ്ഞൂൽ പ്രസവത്തിൽ ഒരു കുട്ടിയുണ്ടായിരുന്ന ആടാണ്. ഈ പാലാടിൻ്റെ ചോദിക്കുന്ന വില പതിനൊന്നായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് വേങ്ങര. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അഞ്ച് വലിയ ക്രോസ് ബ്രീഡ് മുയലുകൾ വിൽപ്പനക്കുണ്ട്. മൂന്ന് ഫീമെയിലും രണ്ട് മെയിലുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിന് ചോദിക്കുന്ന വില രണ്ടായിരം രൂപയാണ്. മൊത്തം അഞ്ചെണ്ണത്തിന് രണ്ടായിരം രൂപ. അഞ്ചെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് കണ്ണൂരാണ്. ഈ മുയലുകൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ മാത്രം താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്തുകാർക്ക് അനുയോജ്യമായ നാല് മൂരിക്കിടാങ്ങൾ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നാല് കുട്ടികളാണ് വിൽപ്പനക്കുള്ളത്.
നാല് മാസം മുതൽ അഞ്ച് മാസം വരെ പ്രായമുള്ള മൂരിക്കുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി മൂവായിരം രൂപയാണ്. മൊത്തം നാല് മൂരിക്കുട്ടികൾക്ക് ഇരുപത്തി മൂവായിരം രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിക്കടുത്ത് ഉളിക്കൽ. കടിഞ്ഞൂൽ ചെനപ്പശു വിൽപ്പനക്കുണ്ട്. ഏകദേശം ഒരു മൂന്ന് വയസ്സിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വലിയ പശു, ഒരു ഹെവി സൈസ് പശു കേട്ടോ. വളർത്താവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ചോളൂ. ഇപ്പോൾ ഒൻപത് മാസം ചെന പൂർത്തിയായിട്ടുണ്ട്. അവിടെയെല്ലാം ചെറുതായിട്ട് ഇറങ്ങി തുടങ്ങി. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില അറുപത്തി രണ്ടായിരം രൂപയാണ്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ വടക്കാഞ്ചേരി. ഈ പശുവിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ മാത്രം താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു മൂന്ന് മുട്ടനാടുകൾ വിൽപ്പനക്കുണ്ട്. വളർത്താനും ഇറച്ചി ആവശ്യവുമെല്ലാം അനുയോജ്യമായ ഒരു വയസ്സിന് മുകളിൽ പ്രായമുള്ള, ഇപ്പോൾ ക്രോസിങ്ങിന് നിർത്താനൊക്കെ പറ്റിയ മൂന്ന് മുട്ടനാടുകളാണ്. മൂന്ന് ക്രോസ് ബ്രീഡ് മുട്ടനാടുകൾ. ആ രണ്ടാമത്തെ ഇതട്ടാ, രണ്ടെണ്ണം ബ്രൗണും ഒരു ബ്ലാക്കുമാണ്. ഓക്കെ, മൂന്നാമത്തെ ആട്. ഇങ്ങനെ മൂന്നാടുകളാണ് വിൽപ്പനക്കുള്ളത്. ഈ ആടുകളുടെ ചോദിക്കുന്ന വില മുപ്പത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൂന്നും കൂടി മുപ്പത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപ. മൂന്നെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിനടുത്ത് കാര. ഈ പൈസക്ക് ചെനയും കറവയുമുള്ള ഒരു പശു വാങ്ങിക്കാം. ഇപ്പോൾ മൂന്നാമത്തെ പ്രസവത്തിനായി നാല് മാസം കൺഫേം ചെനയുള്ള ഒരു പശുവാണ് വിൽപ്പനക്കുള്ളത്. ദിവസവും രണ്ട് നേരം കൂടി ഒരു നാല് ലിറ്റർ പാല് കറവയുണ്ട്. നല്ല ഒതുക്കമുള്ള ഒരു പശു, ആർക്കും കൈകാര്യം ചെയ്യാം. കറവയൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. സ്ത്രീകൾക്കും കുട്ടികൾക്കെല്ലാം കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരു പശുവാണ്. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപ. ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ ബന്തടുക്കടുത്ത് പടുപ്പ്. ഒരു മലബാരി ആട് വിൽപ്പനയ്ക്ക് ഇപ്പോൾ നിലവിൽ കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ അതിലെ കുട്ടികളെ പിരിച്ചതാണ്, കുട്ടിയെ പിരിച്ചാണ്. കടിഞ്ഞൂൽ പ്രസവത്തിൽ ഒരു കുട്ടി ഉണ്ടായിരുന്ന ആടാണ്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് രണ്ടര മാസമായി. അതിനുശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല, പാലും കുറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചെന കൺഫേം ആണെന്നാണ് പാർട്ടി പറയുന്നത്. ഈ മലബാരി ചെനയാടിൻ്റെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കിഴിപ്പുള്ളിക്കര അഴിമാവ്. ഈ ആടിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ നല്ലൊരു പോത്തും കുട്ടൻ വിൽപ്പനക്കുണ്ട്. ഏകദേശം ഒരു ഒന്നര വയസ്സിൻ്റെ ഒക്കെ അടുത്ത് പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള നല്ല ഇടനീട്ടവും പൊക്കമൊക്കെ ഉള്ള നമ്മുടെ നാട്ടിൽ സെറ്റായ ഒരു പോത്തും കുട്ടൻ.
ഈ പോത്തുംകുട്ടൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി ഏഴായിരത്തഞ്ഞൂറ് രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് ആദവനാട്. ഈ പോത്തുംകുട്ടനെ തിരൂര്, പുത്തനത്താണി, വളാഞ്ചേരി, കോട്ടക്കൽ ഭാഗങ്ങളിലേക്ക് ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു കനേഡിയൻ പിഗ്മി ആട് വിൽപ്പനക്കുണ്ട്. ഇപ്പോൾ രണ്ട് പ്രസവം കഴിഞ്ഞു, മൂന്നാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന കൺഫേം ആയി, ചെന കൺഫേം പറയാൻ പറ്റില്ല, പക്ഷെ ക്രോസ് ചെയ്തതിൻ്റെ ഷീറ്റൊന്നും കാണിച്ചിട്ടില്ല. പാലെല്ലാം കുറഞ്ഞിട്ടുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള നല്ല ഇണക്കമുള്ള ഒരാട്. കഴിഞ്ഞ പ്രസവത്തിൽ അഥവാ രണ്ടാമത്തെ പ്രസവത്തിലെല്ലാം രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന വില പത്തായിരം രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട്. ഈ ആടിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ മാത്രം താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.